ഏതായാലും മാന്തി മാന്തി ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നൊക്കെ മാന്തി ഇനിയും താ ആ താഴ്ച ഇനിയും താഴ്ചയിലേക്കാണ് പോണത്. കാരണം നമ്മൾ ഓവർപാസിൻ്റെ അടിയിൽ കൂടെ വരുന്ന അതേ ലെവലിൽ മാന്തി എടുക്കാണ്ട്, കാരണം ആദ്യത്തെ സ്റ്റെപ്പ് ഇതുവരെ എത്തിയിട്ടുള്ളൂ. അസ്സലാമു അലൈക്കും, ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് രണ്ടത്താണി കഴിഞ്ഞ് മൂച്ചിക്കൽ അണ്ടർപാസ് കഴിഞ്ഞ് നമ്മൾ ചെനക്കൽ ഭാഗത്ത് കേട്ടോ. ഇവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വന്ന് പോയോക്കാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കില്ല കേട്ടോ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഇവിടെ വീണ്ടും മാന്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരുപാട് താഴ്ച താഴ്ത്താണ്ട് അവിടെ അവിടെ നേരം കണ്ട് ഇല്ലേ ആ ലെവലിൽ ഇവിടെ താത്തി കൊണ്ടുവരാണ്ട്. ഏതായാലും അവിടെയൊക്കെ ഒന്ന് പോയേക്കാം. അപ്പോൾ അടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അങ്ങനെ രണ്ട് സർവീസ് റോട്ടിലുള്ള വണ്ടികൾ പാസ് ചെയ്ത് പോണ്. ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് ഏകദേശം ആ സൈഡിലൊക്കെ ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ഏതായാലും ഇനി ഇനിയും ഒരുപാട് ബാക്കി കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വീണ്ടും താഴ്ച താത്തിയിട്ട് കണ്ടില്ലേ, ഒരുപാട് മണ്ണിന് ഇവിടെ നിന്ന് നീക്കം ചെയ്യാണ്ട് ഇതിപ്പോൾ അവിടെ നിന്നൊക്കെ മാന്തി ഇവിടെ കൊടുത്തിട്ടൊക്കെ കേട്ടോ. പിന്നെ ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് ഇതാ ഈ ഒരു സൈഡ് മൊത്തമായിട്ട് ഉണ്ടല്ലേ, മൊത്തമായിട്ട് ഇവിടെ മണ്ണ് കൊണ്ടൊരു കളിയാണ് ഇവിടെ. പിന്നെ അവിടെയൊക്കെ ഒന്ന് പോയൊക്കെ എന്തൊക്കെ മാറ്റങ്ങളുള്ളത്. അത് രണ്ടത്താണി അങ്ങാടി കഴിഞ്ഞ അണ്ടർപാസ് വരെ ഏകദേശം ടാറിങ് സെറ്റായിട്ടുണ്ട്. ഇനി അവിടെ നിന്നുള്ള ബാക്കി ഇവർക്ക് ചെനക്കൽ ഭാഗത്തേക്കുള്ള ഭാഗാട്ടോ. ഒരുപാട് വർക്കുകൾ ഇനി ബാക്കിയാണ്. ഇവിടുന്ന് ഫുൾ വീണ്ടും മാന്തിയിട്ട് മണ്ണ് ഇതാ ഈ സൈഡൊക്കെ ഇട്ടെടുക്കാണ് ഫുള്ളായിട്ട്.
ഇല്ലേ, മൊത്തമായിട്ടുണ്ട് മാന്തി സൈസാക്കിയിട്ടുണ്ട്. ഏകദേശം നമ്മൾ ചെനക്കെത്തിയിട്ടുണ്ട്. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗം കൂടി കാണിച്ചു തരാം. വണ്ടി ഇവിടെ റെസ്റ്റ് മാന്തി ഇപ്പോൾ പോയിട്ടുള്ളൂ. നല്ലൊരു മഴ വന്നാൽ ഇവിടെ പോയിട്ട് കേട്ടോ. അപ്പം മഴ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പുറം കടക്കാനാണ് പണിട്ടാ. അല്ലേ? അങ്ങനെ മുഗൾ സർവീസ് റോട്ടിലൂടെ നമ്മളെ ഏച്ചറത്തെ കടന്നു പോണ് കെ എൻ ആർ സി എല്ലിന്റെ മൊത്തമായിട്ട് മാന്തിട്ടൊക്കെയാണ്. ഇപ്പൊ തന്നെ കൊണ്ടുപോയാട്ടാ. അങ്ങനെ അതിസാഹസികമായിട്ടാണ് നമ്മൾ ഇതിൽ നടന്നു പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഫുള്ള് ചളിയാണ്, കാല് പൂണ്ടാല് പണി പാളും. ഇല്ലേ, മൊത്തമായിട്ട് കളച്ചിക്കണവിടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം ഇന്നത്തെ വർക്ക് ഇവിടെ. ഇപ്പം ഈ ആഴ്ച ഫുള്ള് ഇവിടെ മാന്തലാട്ടാ. ഇവിടെ മണ്ണ് മാന്തിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ കേട്ടോ, നല്ല മഴ വന്നാൽ ഇവിടെ കുടമൊന്നുമില്ല കയ്യിൽ, ആ പിടുത്തം വിടും. പിന്നെ ഇവിടെ ഏക മാർഗം ഇവിടെ ഒരു ഉറണ്ട്, അത് അലയിലിടാം. അങ്ങനെ മാന്തി മാന്തി ഇനിയും താഴ്ചയിലേക്കാണ് പോണത്. കാരണം നമ്മൾ ഓവർപാസിൻ്റെ അടിയിൽ കൂടെ വരുന്ന അതേ ലെവലിൽ മാന്തി എടുക്കാണ്ട്. കാരണം ആദ്യത്തെ സ്റ്റെപ്പ് ഇതുവരെ എത്തിയിട്ടുള്ളൂ. ഇനി നല്ല താഴ്ചയിൽ പോകേണ്ടത്. ഒരുപാട് കയറ്റങ്ങൾ കുറഞ്ഞു കിട്ടും. ഫുള്ള് ചളിയാണ്, മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല. ഫുള്ള് ചളിയാണ്. ആ ചളിയിലൂടെ സാഹസികമായതാ വീണ്ടും പോവുകയാണ് മുന്നോട്ട് മുന്നോട്ട്. എവിടെ പാറൊന്നും കാണുന്നില്ല. ഞാൻ ഇവിടെ നിന്ന് പോയാ കേട്ടോ, മൊത്തത്തിൽ ചവിടിയായിട്ടുണ്ട് അവിടെ.
അടിപൊളി കണ്ടില്ലേ, പല കളർ മണ്ണാണ് കണ്ടില്ലേ. നല്ല അടി താഴ്ചയിൽ നിന്ന് മാന്തിയെടുത്താണ്. ഏതായാലും മാന്തി മാന്തി ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പം ആ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നൊക്കെ മാന്തി ഇനിയും ദാ ആ താഴ്ചയിലാണ് പോണത്. ഇനി ഇവിടെ കുറച്ചും കൂടെ പോയാലേ നമ്മൾ ഓവർപാസ് കാണുക കാണാം ഇവിടുന്ന്. പക്ഷെ നല്ല ചളിയാണ്, അതുകൊണ്ടാണ് പോണില്ല. പിന്നെ നല്ലൊരു മഴ വരുന്നുണ്ട്. ഇവിടുന്ന് പെട്ടെന്ന് ഓടിക്കഴിച്ചലാൻ പറ്റൂല, കാരണം മണ്ണായതുകൊണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ് നമ്മൾ തിരിച്ചു പോകുന്നത് ഇവിടുന്ന്. അപ്പോൾ ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ ഇതൊക്കെയാണ്. ഇനി നല്ല അടിപൊളി ഒരു വീഡിയോ ഇനി വരാം. അങ്ങനെ ഇവിടെ പല മാറ്റങ്ങളും വന്നു. അപ്പോൾ തിരിച്ചു പോകട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഇവിടെ വലിയ കുഴപ്പമില്ല, ഇവിടെ ഇനി മാന്താണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ വിചാരിച്ചങ്ങാട്ടി മാന്തി മാന്തി അടിയിലെത്തിയിട്ടുണ്ട്. ചെറിയൊരു കുലുക്കൊക്കെ ഉണ്ടാവും നമ്മൾ ഇവിടെ നടന്ന് ചളി കൂടെ ഇങ്ങനെ സ്റ്റെപ്പ് ലെവലിട്ട് കണ്ടില്ലേ, നനഞ്ഞ് കിടക്കട്ടെ മണ്ണ്. അപ്പോൾ അവിടെ മഴയൊക്കെ പെയ്താണ്ടില്ലേ, ചളിയൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ് ഇവിടെ. ഇനി ഇവിടെ നിന്നാണ് വർക്കുകളുള്ളത്. നമ്മളെ ബൈപ്പാസ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് അതുവരെ. ഇവിടൊക്കെ ഏകദേശം ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് മൂച്ചിക്കലിൽ അടുത്തിട്ടാ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.